ഒന്നാമത്തെ നിബന്ധന നിയ്യത്താണ്. നിയ്യത്താരാ വെക്കേണ്ടത്? സക്കാത്ത് കൊടുക്കേണ്ടവനാരോ അവനാ നിയ്യത്ത് വെക്കേണ്ടത്. ഉദാഹരണം പറയാ, അബുസുനു ഓന്റെ മുതലിന്റെ സക്കാത്ത് കൊടുക്കുക, അതിനിപ്പോ ഞാൻ നിയ്യത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അബുസുനു ഇങ്ങനെ സക്കാത്ത് കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞെന്ത്, ഉസ്താദ് നിയ്യത്ത് വെച്ചോളി, രണ്ടും പാടൊക്കെ നടക്കണില്ല, അത് നടക്കൂല. മുമ്പ് തീരെ നിക്കരിക്കാത്തൊരു മനുഷ്യൻ എന്ത് ചെയ്തു, ഓലുണ്ടാ നിക്കരിക്കാൻ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഉസ്താദ് ഓലുണ്ടാക്കാൻ വേണ്ടി കുളത്തിന്റെ വക്കത്തേക്ക് കൊണ്ടുപോയി ഓനിക്ക് എല്ലാം പഠിപ്പിച്ചു. മുൻകൈയാണ് ആദ്യം കഴുകേണ്ടത്, മുൻകൈ കഴുകുമ്പോ എന്ത് വേണം, ഇന്നാലിന്ന ദിക്റ് ചെല്ലണം. സംഗതി ഫസ്റ്റിലാവുമ്പോ രണ്ടും പാടെ നടക്കണില്ല. ഓൻ പറഞ്ഞു ഉസ്താദ് ചൊല്ലിക്കോലി, ഞാൻ അങ്ങനെ കിളിമ്പിക്കോലാന്ന് പറഞ്ഞു. എന്ന മാതിരി ഒരാള് രണ്ടും ഒരാൾ തന്നെ ചെയ്യുമ്പോ അത് അയാൾ തന്നെ ചെയ്യണം. എന്നതുപോലെ അബുസുനു സക്കാത്ത് കൊടുക്കുമ്പോ ഞാൻ നിയ്യത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഭാര്യ സന്താനങ്ങളുടെ ഫിത്ർ സക്കാത്ത് അത് കൊടുക്കേണ്ടത്, മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് പിതാവാണ്. മക്കള് എന്ന് പറയുമ്പോ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ മക്കള്. പിന്നെ അവർക്കൊരു മസല വരുന്നുണ്ട്, വേണമെങ്കിൽ ഒന്ന് സൂചിപ്പിക്കാം. നല്ല ഏ കഴിവില്ലാത്ത ഫക്കീരന്മാരാവുന്ന മക്കള്, ജോലിക്കൊക്കെ പോവാൻ സാധിക്കുന്ന ഫക്കീരന്മാരാവുന്ന മക്കളുണ്ടാവും. ആ മക്കളുടെ ചെലവിന് കൊടുക്കൽ വാപ്പാക്ക് നിർബന്ധമില്ല. ആ മക്കൾക്ക് ചെലവിന് കൊടുക്കൽ വാപ്പാക്ക് നിർബന്ധമില്ല. അപ്പൊ അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കലും വാപ്പാക്ക് നിർബന്ധമില്ല. പക്ഷെ വാപ്പാന്റെ ഫിത്ർ സക്കാത്ത് ആർക്ക് കൊടുക്കാം? ആ മക്കൾക്ക് കൊടുക്കാം. അതിന്റെ രക്ഷിതാക്കന്മാരിന് മനസ്സിലാക്കണല്ലോ. ചിലപ്പോ നമ്മളെ മക്കളെ ഫിത്ർ സക്കാ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നമുക്ക് നിർബന്ധമില്ല. കാരണം അവര് ഫക്കീരന്മാരാണ്, ജോലിക്ക് പോവാനൊക്കെ ആരോഗ്യമുള്ളവരാണ്, കഴിവില്ലാത്തവരാണ്. അപ്പൊ വാപ്പാന്റെ ഫിത്ർ സക്കാത്ത് മക്കൾക്ക് കൊടുക്കാം, അത് വിരോധമില്ല എന്നൊക്കെയും ഫിഖീന്റെ കിതാബിൽ പറയുന്നുണ്ട്. അപ്പൊ ഏതായിരുന്നാലും ചെലവിന് കൊടുക്കൽ നിർബന്ധമായ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് പിതാവാണ്. അപ്പൊ പിതാവാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഏ ഭാര്യന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആരാണ്? ഭർത്താവാണ്. അപ്പൊ ഭാര്യന്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോ നിയ്യത്ത് വെക്കേണ്ടത് ആരാണ്? ഭർത്താവാണ്. അവരെയാണ് നമുക്ക് പ്രശ്നം വരുന്നത് പ്രവാസികൾക്ക്. അപ്പൊ ഉസ്താദെ, നാട്ടിലല്ലേ ഭാര്യ, ഭാര്യ മക്കളും നാട്ടിലാണ്, അപ്പൊ അവരാണ് സക്കാത്ത് കൊടുക്കുന്നത്. അവരുടെ സക്കാത്ത് കൊടുക്കുമ്പോ നിയ്യത്ത് വെക്കണമെങ്കിൽ ഞാനിപ്പോ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോവണ്ടേ? അറബിനോട് ചോദിച്ചാൽ ഞാനൊരു നിയ്യത്ത് വെച്ചെങ്ങാണ്ട് വരാം, ഒരു ദിവസത്തെ ലീവ് ഒന്ന് തരുമോ, പെരുന്നാൾ കുറച്ച് ദിവസത്തെ ലീവ് ഒരു നിയ്യത്ത് വെച്ച് വരാനാണ് എന്ന് പറഞ്ഞാൽ സംഗതി നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് അവരുടെ ഷാഫി മദ്ഹബിൽ ചില അഭിപ്രായങ്ങൾ കാണാം. ഏഹ് എല്ലാം ശ്രദ്ധിക്കണം. ഇനി ക്ലാസ് റൂമിലുള്ള ഉസ്താദുമാര് അതൊക്കെ ഇപ്പൊ അങ്ങനെ മതി എന്ന് പറയാൻ നിൽക്കണ്ട. ഷാഫി മദ്ഹബില് ഭർത്താവിന്റെ സമ്മതത്തോടു കൂടെ ഭാര്യ സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് വീടും എന്നൊക്കെ അഭിപ്രായം കാണാം. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട്. എന്താ ഫത്വ നൽകിയിട്ടുള്ളത്? ഒരാൾ സക്കാത്ത് കൊടുക്കാൻ ഒരാളെ വക്കാലത്താക്കിയാൽ അതിൽ എന്തും വരും, നിയ്യത്തും വരും. ഒന്നും കൂടി ഈ ഒരു മസല ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയമായതുകൊണ്ട് ഫത്ഹുൽ മീൻ പോലോത്ത കിതാബ്, തുഹിഫ പോലോത്ത എല്ലാ കിതാബിലും ഈ മസല കാണാം. വഅഫ്താ ബഅ്ളുഹും, ഫുഖഹാക്കളിൽ നിന്ന് ബഅ്ള് ഫത്വ കൊടുത്തു, അന്ന തൗക്കീലൽ മുത്ലഖ ഫീ ഇഖ്റാജിഹ യസ്തൽസിമു തൗക്കീല ഫീ നിയ്യത്തിഹാ. ഒരാൾ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി വക്കാലത്താക്കുന്നതിൽ എന്തും വരും, അത് നിയ്യത്തിനെ കൂടി വക്കാലത്താക്കലാണ്. അപ്പൊ ഉദാഹരണം, ഞാൻ എൻ്റെ നാട്ടിലേക്ക് അബുസുനു അബുസുനുടെ നാട്ടിലേക്ക് വിളിച്ചു ഭാര്യയോട് പറഞ്ഞു, എൻ്റെ ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുക്കേണ്ട ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ അന്നെ ഞാൻ വക്കാലത്താക്കി. അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ വക്കാലത്താക്കിയാൽ ആ വക്കാലത്തിൽ എന്തും വരും, നിയ്യത്തും പൊത്തു. ഇനി പ്രത്യേകം നിയ്യത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഏയ് പക്ഷെ ഇന്നിപ്പോ അതുണ്ടോ? എന്റെ പ്രിയപ്പെട്ട ഗൾഫുകാരൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഈ വക്കാലത്താക്കലുണ്ടോ? ഇന്നിപ്പോ യഥാർത്ഥത്തിൽ ഇല്ലല്ലോ, വക്കാലത്താക്കലില്ല. പിന്നെ എന്താ ഉള്ളത്? ഒരു വാക്ക് അവിടെ വരുന്നുണ്ട്, കുട്ടികൾക്ക് തുണികുപ്പ ഞാൻ കുറച്ച് കാശ് അയക്കണുണ്ട്, സക്കാത്ത് കൊടുത്താലാ, അങ്ങനെ ഒരു വാക്ക് അവിടെ ഉണ്ട് അല്ലേ? അതെന്ത് മതി നമുക്കൊന്ന് മനസ്സിലാക്കുക അല്ലേ? അബുസുനു എല്ലാവരും പോയോ ക്ലാസ് റൂമിൽ? അങ്ങനെ ഒരു വാക്കുണ്ട്, ഞാൻ കുറച്ച് പൈസ അയക്കണുണ്ട്, ഏഹ് സക്കാത്തും കൊടുത്താലാ, സക്കാത്തൊക്കെ തന്നെ കൊടുത്താലാ, പിന്നെ അതേമാതിരി തന്നെ എന്തും ചെയ്താലാ, കുട്ടികൾക്ക് തുണിമുപ്പായ എന്തായി കൊടുത്താലാ, ഏഹ് പിന്നെ പള്ളിക്കൽ ഉസ്താദിന് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താലാ, ഇപ്പാക്കൊരു ആയിരം റുപ്യ കൊടുത്താലാ, ഉമ്മാക്കൊരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്താലാ, ഇതൊക്കെ ഒരു വക്കാലത്താക്കൽ തന്നെ. അപ്പൊ നമുക്കൊരു വക്കാലത്താക്കാനെന്നിങ്ങനെ പറയാം. അപ്പൊ വക്ക അപ്പൊ അങ്ങനെ വക്കാലത്താക്കുമ്പോ ഏയ് ഇനി ഗൾഫുകാർ ശ്രദ്ധിക്കുക, ഇത് സക്കാത്തും വാങ്ങിക്കൊടുത്താലാ കുട്ടികൾക്ക് തുണികുപ്പായം ഉണ്ടാക്കി കൊടുത്താലാന്നും പറഞ്ഞിട്ടാണ് നമ്മൾ നേരെ പൈസ അയക്കുന്നത്. അപ്പൊ അവിടെ ഒരു വക്കാലത്താക്കൽ വരുന്നുണ്ട്. ഈ വക്കാലത്താക്കുമ്പോ ഇനി പ്രത്യേകം നിയ്യത്ത് വെക്കണോ, നിയ്യത്തിൽ വക്കാലത്താക്കണോ? വാസ്തവത്തില് സക്കാത്ത് കൊടുക്കേണ്ടവനാണ്, ആരാണോ സക്കാത്ത് കൊടുക്കേണ്ടത് അവനാണ് നിയ്യത്ത് വെക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഭാര്യയുടെ സക്കാത്ത് കൊടുക്കേണ്ടത് ഭർത്താവാണ്, മക്കളുടെ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ മക്കളുടെ സക്കാത്ത് കൊടുക്കേണ്ടത് ആരാണ്? മഹാ പിതാവാണ്. അപ്പൊ അവർക്ക് സക്കാത്ത് കൊടുത്താലാ, അപ്പൊ സക്കാത്ത് കൊടുക്കാൻ വക്കാലത്താക്കി. ഈ സക്കാത്ത് കൊടുക്കാനുള്ള വക്കാലത്തിൽ എന്തും പറ്റൂ, എന്തും പറ്റൂ, നീയത്തും പറ്റൂ എന്ന് ചില ബാള് ഫത്വ കൊടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ ഷൗക്കത്ത് സഖാഫി വളരെ വ്യക്തമായ ഇബാറത്ത്. കാല ശൈഖുന ശൈഖുന ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു, അവിടെ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ഈ മസ്അലയുടെ ഗൗരവം തിരിയാ ഞാൻ പറയട്ടെ. ഈ വിഷയത്തില് ഈ ബഅളിന്റെ ഫത്വ ശരിയല്ല. സക്കാത്ത് കൊടുക്കാൻ വേണ്ടി വക്കാലത്താക്കിയാൽ ഇനി നിയ്യത്ത് വേറെ വെക്കേണ്ട ആവശ്യമില്ല, അതിൽ നിയ്യത്തും പെട്ടിരിക്കുന്നു എന്നാണല്ലോ ഇപ്പൊ ബഅളിന്റെ ഫത്വ. ചില ഫുഖഹാക്കളുടെ ഫത്വ എന്താ? നീ സക്കാത്ത് കൊടുക്കാൻ വക്കാലത്താക്കിയാൽ ആ വക്കാലത്തിൽ നിയ്യത്തിനെ വക്കാലത്താക്കലും വരും. അപ്പൊ ഇനിയൊരു പ്രത്യേകമായി നിയ്യത്ത് നിയ്യത്തിനെ വക്കാലത്താക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഫത്വ പറഞ്ഞിട്ട് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിലും അതുപോലെ തന്നെ മഹാനായ റംലി ഇമാം നിഹായയിലും അതുപോലെ തന്നെ മുഗ്നി പോലത്തെ ഷാഫി മദ്ഹബിലെ ആധികാരികമായ എല്ലാ കിതാബിലും പറയുന്നു ആ നിയ്യത്ത് പോലെ ആ ഒരു സക്കാത്ത് കൊടുക്കാൻ വേണ്ടി വക്കാലത്താക്കിയതിന്റെ പേരിൽ അതിൽ നിയ്യത്തൊരിക്കലും വരുന്നതല്ല. നിയ്യത്ത് വേറെ വക്കാലത്താക്കണം, നിയ്യത്ത് വേറെ വക്കാലത്താക്കണം. ഞാൻ പറഞ്ഞു, ഇനി കഴിഞ്ഞ കൊല്ലത്തെ ഉസ്താദെ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലത്ത് കേൾക്കാത്തത് ക്ലാസ്സാണ്, അല്ലെങ്കിൽ ഞങ്ങളത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുന്നു, നമ്മുടെ ഷാഫി മദ്ഹബിൽ അങ്ങനെ കൗലുകളൊക്കെ ഉണ്ട്. കഴിഞ്ഞു പോയത് നമുക്ക് ആ കൗലും അങ്ങോട്ട് വിടാം. പക്ഷെ നമുക്ക് ഇനിയുള്ളത് എന്താ ഒരു വാക്ക് എത്ര പറയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ അങ്ങനെ ഏൽപ്പിക്കുമ്പോ ഭാര്യക്ക് വിളിച്ചിങ്ങാണ്ട് സക്കാത്ത് നിയ്യത്ത് വെച്ച് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏ നിയ്യത്ത് വെച്ച് സക്കാത്ത് കൊടുക്കാൻ അന്നെ ഞാൻ വക്കാലത്താക്കി എന്നങ്ങട്ട് പറഞ്ഞാൽ എല്ലാം അതിൽ പറ്റിയില്ലേ? ഒന്ന് ഒറ്റ ഒരു ഈ ഭാഗത്ത് ഞാൻ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. ആ നിയ്യത്തിന്റെ രൂപം അതാ ഇത് ഏത് ഈ നിയ്യത്ത് ബിഅൻ ഖാല ലഹു വക്കൽ തുക്ക. വക്കൽ തുക്ക എന്ന് പറയുമ്പോ ആണിനോടാണ്, പൊന്നിനോടാകുമ്പോ വക്കൽ തുക്കിയാണ് വരിക. ഞാൻ ഇഷ്കാലാക്കണ്ട, ഞാൻ അറബിയൊന്നും ആരും പഠിച്ചേക്കണ്ട, മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഞാൻ ഈ ആനത്തന്നെ കിതാബിന്റെ ഈ ഭാഗത്ത് വായിക്കാൻ മാത്രം. വക്കൽ തുക്ക, നിന്നെ ഞാൻ വക്കാലത്താക്കി, ഫീ ദഫ്ഇ സക്കാത്തി, സക്കാത്ത് കൊടുക്കുന്ന ഫീ ദഫ്ഇ സക്കാത്തി, സക്കാത്ത് കൊടുക്കുന്ന വിഷയത്തില് ഫവ്വൽതു ലക, നിന്നെ ഞാൻ ഏൽപ്പിച്ചു, നിയ്യത്തഹ, അതിന്റെ നിയ്യത്തിന്. അതാണ് നല്ല വശം. അപ്പൊ ഭാര്യക്ക് വിളിച്ചിട്ട് പറയാ, എന്റെ ഞാൻ കൊടുക്കേണ്ട വിത്തോ സക്കാത്ത് നിയ്യത്ത് വെച്ച് സക്കാത്ത് കൊടുക്കാൻ നിന്നെ ഞാൻ ഏൽപ്പിച്ചു. എന്തേ പത് പണി? നമ്മളിപ്പോ ബഅളിന് അങ്ങനെ അഭിപ്രായം എന്ത്, സക്കാത്ത് കൊടുത്താലാന്ന് പറഞ്ഞ് സക്കാത്ത് കൊടുക്കാൻ വക്കാലത്താക്കിയാൽ അതിൽ നിയ്യത്ത് പറ്റൂ. നമ്മൾ എന്തെല്ലാം വർത്താനം ഏയ് അല്ലേ ഗൾഫുകാരെ? ഞാൻ പറയുന്നത് നമ്മളെ ശൈഖുന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു, റംലി ഇമാം മുഗ്നിയിൽ, അതുപോലെ തന്നെ ഖത്തീബ് ഷുർബീനി, എല്ലാരും എല്ലാരും പറയുന്ന ഈ ബാലിന്റെ ഫത്വ ശരിയല്ല എന്നാണ്. വഫീഹി എന്നുള്ളതും ഈ ബാല് പറഞ്ഞതിൽ ചിന്തിക്കാനുണ്ട്. നമ്മൾ മുമ്പ് കുട്ടി പറഞ്ഞില്ലേ, ഇമ്മാന്റെ മൊബൈലൊന്ന് കേടാൻ നിൽക്കണമെങ്കിൽ രാവിലെ മദ്രസയ്ക്ക് പോകായിരുന്നു. ഏയ് ഇമ്മാന്റെ മൊബൈലൊന്ന് കേടാൻ നിൽക്കണമെങ്കിൽ രാവിലെ മദ്രസയ്ക്ക് പോകായിരുന്നു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ആ നിലക്ക് വർത്താനം പറഞ്ഞ നമ്മക്ക് ഇത് നിയ്യത്തും വെച്ചാലാണൊന്ന് പറയാൻ എന്താ മതി? എന്നിട്ട് മഹാന്മാര് പറയാണ്, അവിടെ ഈ വക്കീലും ചില ഇമാമിങ്ങൾ ഇത്രത്തോളം പറയുന്നുണ്ട്, ഇവിടെ ഈ വക്കീല് മാത്രം നിയ്യത്ത് വെച്ചാ പോരാ, ഈ വക്കാലത്താക്കിയവനും നിയ്യത്ത് വെക്കണമെന്ന് വരെ ഷാഫി മദ്ഹബിൽ അഭിപ്രായമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഗൾഫുകാരോടൊക്കെ ഞാൻ പറയുന്നു, ഇനിയിപ്പോ നമ്മള് ഒരു സക്കാത്ത് അത് കൊടുത്ത് ഞാൻ നിയ്യത്ത് വെക്കാതിച്ചിട്ടില്ല എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഷാഫി മദ്ഹബിലെ പ്രബലമായ കിതാബുകളിലൊക്കെയും വെറും സക്കാത്ത് കൊടുക്കാൻ വക്കാലത്താക്കിയത് കൊണ്ട് മാത്രം അതിൽ നിയ്യത്ത് പെടൂല, നിയ്യത്ത് വേറെ ഏൽപ്പിക്കണം. നിയ്യത്ത് വെക്കാതെ എന്താവുകയില്ല, സക്കാത്ത് സഹീഹാവുകയുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊടുത്ത സക്കാത്ത് പൂർണ്ണമായും എല്ലാ അഭിപ്രായ പ്രകാരവും സഹീഹായി എന്ന് ബോധ്യപ്പെടാൻ നമുക്കതിനൊരു കിഞ്ചൽ ചാക്ക് തലയിൽ ഏറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഭാര്യക്ക് ഫോൺ ചെയ്യുമ്പോ ഞാൻ കൊടുക്കേണ്ട സക്കാത്ത് നിയ്യത്ത് വെച്ച് അത് കൊടുക്കാൻ നിന്നെ ഞാൻ വക്കാലത്താക്കി എന്ന് നമ്മൾ പറയാ. ഭാര്യ സക്കാത്ത് കൊടുക്കുമ്പോ എന്നെ ഏൽപ്പിച്ചവരുടെ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു എന്ന് ആരും നിയ്യത്ത് വെക്കുക. ഏയ് എന്നെ അതും ഭാര്യക്ക് പഠിപ്പിക്കണം. നിയ്യത്ത് വെക്കാൻ ഭാര്യനെ ഏൽപ്പിച്ച് ഭാര്യ പിന്നെ ഒന്നും മുന്തിയില്ല. ഞാൻ മുമ്പ് തമാശ പറഞ്ഞ് നേരം പോകല്ല, ചില പെണ്ണുങ്ങൾക്കൊക്കെയും പഠിപ്പിക്കേണ്ടത്. ഞാൻ ആ ഉദാഹരണം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് കുക്കർ വിൽക്കാൻ വന്ന ആള് പറഞ്ഞു മൂന്ന് പൂക്ക് പൂക്കിയ സാധനം വേവുന്നാന്ന്. മൂപ്പത്തേര് പച്ചക്കറി നോക്കിയിട്ട് കുക്കറും തുള്ളിയിൽ തിങ്ങാണ്ട് മൂന്ന് പൂക്ക് പൂക്കിയിട്ട് ഭർത്താവിന്റെ മുമ്പിലേക്ക് കുക്കർ വെച്ചോത്ത് ഇത് വെന്തിട്ടില്ല എന്നാണ്. അപ്പൊ മൂപ്പത്തേര് പറഞ്ഞ ചെങ്ങായി ഇത് വിൽക്കാൻ വന്ന ആള് പറഞ്ഞത് എന്താണ്, ഇത് മൂന്ന് പൂക്ക് പൂക്കിയ പൂ ഇതാണ് സാധനം വേവും, ഞാൻ പൂക്കിക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യം. അപ്പൊ ചില പെണ്ണുങ്ങൾക്ക് ചില സ്വീകരിക്കാത്ത ചില എന്താവും, നമ്മളിത് സക്കാത്ത് വക്കാലത്താക്കി ആ പെണ്ണ് സക്കാത്ത് കൊടുക്കുമ്പോ എന്തും പാടെ കരുതണം, എന്നെ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചവരുടെ സക്കാത്ത് ഞാൻ കൊടുക്കുന്നു നിയ്യത്തും വെച്ച് മൂപ്പത്തേഴ് അത് കൊടുത്താല് നമ്മുടെ ഷാഫിയും മദ്ഹബ് എല്ലാ അഭിപ്രായ പ്രകാരവും ആ സക്കാത്ത് സഹിയായിട്ടുണ്ടാവും. നേരെ മറിച്ച് നമ്മൾ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു, നിയ്യത്ത് ഏൽപ്പിച്ചില്ല, ഭാര്യ ചിലപ്പം ഭാര്യ നിയ്യത്ത് വെക്കണില്ല, ചിലപ്പോ അതാ അതാ വിഷയം. ഇവരപ്പ ഈ ബാറിന്റെ ഫത്വ എന്താ, ഈ സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിച്ചാൽ അതിലെന്തും പെട്ടു, നിയ്യത്തും പെട്ട്. അപ്പൊ ഭാര്യ നിയ്യത്ത് വെച്ചാൽ മതി, ഇനി ഭർത്താവ് പ്രത്യേകം ഒന്ന് ഏൽപ്പിക്കണ്ട. ഇതാണ് ഇപ്പൊ ഈ ബാറിന്റെ ഫത്വ. നേരെ മറിച്ച് ചില സ്ത്രീകൾ നിയ്യത്ത് വെക്കുന്നില്ല, ഓല അരി വാങ്ങിക്കൊണ്ടുവരും, മൂന്ന് കീസയിലാക്കും അല്ലെങ്കിൽ അഞ്ച് കീസയിലാക്കും, അങ്ങനെയാണ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം അവനവന്റെ ഭാര്യന്മാർക്ക് പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഭർത്താവിന്റെ സമ്മതം കൂടാതെ ഭാര്യ സക്കാത്ത് കൊടുത്താൽ സക്കാത്ത് വീടോ വീടൂലേ പോലോത്ത ചർച്ചകളൊക്കെയും ബിറിയ പോലോത്ത ഫിക്കിന്റെ കിതാബുകളൊക്കെയും ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും നമുക്കിതൊരു പ്രയാസമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭൗതികമായ വിഷയങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വർത്താനം പറഞ്ഞ് മണിക്കൂറുകളോളം മൊബൈലിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ആഖിറത്തിൽ എല്ലാ അഭിപ്രായ പ്രകാരവും സ്വീകരിക്കപ്പെടേണ്ട, നമ്മുടെ നോമ്പ് സ്വീകരിക്കപ്പെടേണ്ട ഒരു അമല് അതിൻ്റെ ഒരു ശരിയായ രൂപത്തിൽ തന്നെ നമ്മൾ അങ്ങോട്ടും പറഞ്ഞ് അത് ചെയ്യേണ്ട സക്കാത്ത് കൊടുക്കുന്ന നേരത്ത് ഭാര്യ കരുതേണ്ട നിയ്യത്തും വെച്ച് മനസ്സിലാക്കി കൊടുത്താൽ വളരെയധികം ഉപ ഉപകാരപ്രദമാകും എന്നും എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാരോട്.